അങ്ങനെ ola electric മൊബിലിറ്റി ലിമിറ്റഡിന്റെ I P O വന്നെത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴിൽ സ്ഥാപിതമായ ola electric മൊബിലിറ്റി ലിമിറ്റഡ് ആണ് ഇലക്ട്രിക് ടൂ വീലർ രംഗത്തെ ഏറ്റവും പ്രമുഖരായ ഒരു ഈ ഒരു ola electric മൊബിലിറ്റി ലിമിറ്റഡിന്റെ I P ഒയുടെ വിശേഷങ്ങളുമായാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയുടെ ഫ്രഷ് ഇഷ്യൂ ആണ് ola മൊബിലിറ്റി ലിമിറ്റഡിന്റെ I P O വഴി നടക്കുന്നത്. അതായത് അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഫ്രഷ് ഇഷ്യൂവും അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയുടെ ഓഫർ ഫോർ സെയിലുമാണ് ഈ ഒരു I P ഒയിൽ നടക്കാൻ പോകുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ സ്ഥാപിതമായ Ola electric mobility limited company electric two wheeler രംഗത്താണ് ഏറ്റവും കൂടുതലായിട്ട് തന്റെ സാന്നിധ്യം അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഒരു രംഗത്ത് മാത്രമല്ല, ബാറ്ററി പാക്കേജുകൾ, മോട്ടോർ, വെഹിക്കിൾ ഫ്രെയിംസ് ഇങ്ങനെ പല മേഖലകളിലൂടെ ഈ ഒരു ഒ- ഒലയുടെ ബിസിനസ് വ്യാപിച്ചു കിടക്കുകയാണ്. തമിഴ്നാട്ടിൽ ഒരു ഇ വി ഹബ്ബ് തന്നെ ഇവർ നിർമ്മിച്ചിരിക്കുന്നുണ്ട്. അതിന്റെ കൂടുതൽ എക്സ്പാൻഷനൊക്കെ നടക്കുന്നുമുണ്ട്. ഇന്ത്യയിലുടനീളം ഒലയ്ക്ക് നെറ്റ്വർക്ക് സ്റ്റേഷനുകളുണ്ട്. അതിന്റെ എക്സ്പാൻഷൻ ഉടൻ തന്നെ നടക്കാൻ പോവുകയാണ്. ola കമ്പനിയുടെ റവന്യൂ ഗ്രോത്ത് നോക്കുകയാണെങ്കിൽ ഫിനാൻഷ്യൽ ഇയർ അല്ലെങ്കിൽ ഫിസ്ക്കൽ ഇയർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് ഇരുപത്തിനാല് വരെ നോക്കുമ്പോഴും നല്ലൊരു റവന്യൂ ഗ്രോത്ത് ആണ് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിസ്ക്കൽ ഇയറിൽ മുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടിയും ഇരുപത്തി മൂന്ന് ഫിസ്ക്കൽ ഇയറിൽ രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത് കോടിയും അതേപോലെ തന്നെ ഫിസ്ക്കൽ ഇയർ രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോൾ അയ്യായിരത്തി ഒമ്പത് കോടിയുമാണ് റവന്യൂ ഗ്രോത്ത് നടന്നിരിക്കുന്നത്. എന്നിരുന്നാൽ തന്നെയും തുടർച്ചയായി ലോസ് മേക്കിംഗ് നടത്തുന്ന ഒരു കമ്പനി തന്നെയാണ് ola. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നോക്കുമ്പോൾ എഴുന്നൂറ്റി എൺപത്തിനാല് കോടിയാണ് ഒലയുടെ പ്രോഫിറ്റ് ബിഫോർ ടാക്സിലുള്ള നഷ്ടം രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാകുമ്പോൾ ആയിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് കോടിയും രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് കോടിയിലേക്കും ഇത് വളർന്നിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കൂടുതൽ എക്സ്പാൻഷനും ഇന്നോവേഷനും ആർ ആൻഡ് ഡി ഡിപ്പാർട്ട്മെന്റിലൊക്കെ കൂടുതൽ ഫണ്ട് ചെലവഴിക്കാനും കൂടി കൂടിയാണ് ola പുതിയൊരു I P ഒയിലേക്ക് ഇറങ്ങുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു, അയ്യായിരത്തി അഞ്ഞൂറ് കോടിയുടെ I P ഒയും അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയുടെ ഓഫർ ഫോർ സെയിലും കൂടെ ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയുടെ ഒരു I P O allotment ആണ് നടക്കാൻ പോകുന്നത്. മുന്നോട്ടുള്ള കാലം നോക്കുമ്പോൾ ഒരു ഇലക്ട്രിക് വെഹിക്കിൾ മാനുഫാക്ചറിംഗ് രംഗത്ത് വളരെ ടൈറ്റ് ആയിട്ടുള്ള കോമ്പറ്റീഷനും ഇനി നടക്കാൻ പോവുകയാണ്. ആഹ് ഒലയോടൊപ്പം ഏതർ, ബജാജ്, ടി വി എസ് എന്നിങ്ങനെ ധാരാളം കമ്പനികൾ ഈ ഒരു ഇലക്ട്രിക് മാനുഫാക്ചറിംഗ് രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഗവൺമെന്റ് സൈഡിൽ നിന്നുള്ള ഒരു നല്ലൊരു ഇൻസെന്റീവും ഈ ഒരു ഇലക്ട്രിക് വെഹിക്കിൾ സർവീസ് കമ്പനികൾക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു സബ്സിഡി റേറ്റിലൊക്കെ കുറച്ചുകൊണ്ടാണ് നമുക്കിപ്പം ഇലക്ട്രിക് വെഹിക്കിൾസ് ഒക്കെ വാങ്ങാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ഇൻസെന്റീവ് ഇനി കുറയ്ക്കുമ്പോൾ തന്നെ എന്ത് സംഭവിക്കുമെന്ന് നോക്കിയാൽ റീറ്റെയിൽ പ്രൈസിൽ ഇൻക്രീസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ വരുമ്പോൾ കസ്റ്റമറിന്റെ ഡിമാൻഡ് ചിലപ്പോൾ കുറയാനും സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ ഈ ഒരു രംഗത്തെ കമ്പനികളുടെ പ്രോഫിറ്റ് കുറയാനും സാധ്യതയുണ്ട്. എന്നിരിക്കൽ തന്നെയും ഭാവിയിലോട്ടുള്ള ഒരു കൺസെപ്റ്റ് നോക്കുമ്പോൾ ഇലക്ട്രിക് വെഹിക്കിളിന്റെ യൂസ് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു I P എല്ലിൽ ബാക്കിയുള്ള ഡീറ്റെയിൽസോട്ട് നമുക്ക് കടക്കാം. ആഗസ്റ്റ് ഒന്ന് മുതലാണ് ഇതിന്റെ ഒരു I P O start ചെയ്യുന്നത്. ആഗസ്റ്റ് ഒന്ന് മുതൽ ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സ്ക്കാണ് I P O start ആകുന്നത്. ആഗസ്റ്റ് രണ്ട് മുതൽ ആറ് വരെയാണ് റീറ്റെയിൽ പബ്ലിക്കിനുള്ള I P O date. August രണ്ടാം തീയതി വെള്ളിയാഴ്ചയാണ്. പിന്നെ അഞ്ചാം തീയതിയും ആറാം തീയതിയും കൂടെ മാത്രമേ സമയമുള്ളൂ. അതായത് തിങ്കൾ ചൊവ്വാഴ്ച കൊണ്ട് ഒരു മൂന്ന് ദിവസത്തെ പീരീഡിൽ ഈ ഒരു I P O close ആകുന്നതാണ്. അപ്പോൾ ഇതിന്റെ ഒരു പ്രൈസ് ബാൻഡ് വന്നിരിക്കുന്നത് എഴുപത്തിരണ്ട് തൊട്ട് എഴുപത്തി ആറ് വരെയാണ് ഒരു ഷെയറിനുള്ള പ്രൈസ് വന്നിരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഷെയറുകൾ അടങ്ങിയ ഒരു ലോട്ടാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന മിനിമം ആയിട്ട്. അപ്പം നാൽപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപയാകും. മാക്സിമം ലോട്ട് അപ്ലൈ ചെയ്യാവുന്നത് പതിമൂന്ന് ലോട്ടിനാണ്. ഓഗസ്റ്റ് രണ്ടാം തീയതി മുതൽ ആറാം തീയതി വരെ നമുക്ക് ഈ ഒരു I P ഒക്ക് വേണ്ടി അപ്ലൈ ചെയ്യാം. ഈ ഒരു അപ്ലൈ ചെയ്യുമ്പോൾ കറണ്ട് ലെവലിലുള്ള ഇതിനൊരു ഗ്രേ മാർക്കറ്റ് പ്രീമിയം പതിനഞ്ച് രൂപയാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു സബ്സ്ക്രിപ്ഷനും മറ്റു കാര്യങ്ങളൊക്കെ അനുസരിച്ചാണ് ഗ്രേ മാർക്കറ്റ് പ്രീമിയം നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്നിരുന്നാൽ തന്നെയും ഈ ഒരു ഫ്യൂച്ചർ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു കമ്പനി അല്ലെങ്കിൽ ഒരു സെക്ടറിലോട്ടാണ് ഈ ഒരു I P O നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഫ്യൂച്ചർ ഗ്രോത്തിന് സാധ്യതയുള്ള ഒരു I P O തന്നെയാണിത്. അപ്പോൾ കറണ്ട് ഹിസ്റ്ററി ഇതൊരു ലോസ് മേക്കിംഗ് കമ്പനി ആണെങ്കിൽ തന്നെയും ഇതിന്റെ ആർ ആൻഡ് ഡി ഡിപ്പാർട്ട്മെൻറ്റിലും മറ്റു കാര്യങ്ങൾക്കും എക്സ്പാൻഷൻ കാര്യങ്ങൾക്കായിട്ടും ധാരാളം ഫണ്ട് ആവശ്യമുണ്ട്. അതിനുവേണ്ടി തന്നെയാണ് ഈ ഒരു I P O നടക്കുന്നതും. മുപ്പത്തി ഒമ്പത് ശതമാനത്തോളം ഇ വി സെക്ടറിലെ, ടു വീലർ സെക്ടറിലെ മാർക്കറ്റ് ഷെയറുള്ള ഒരു കമ്പനി തന്നെയാണ് Ola. Future technology based advance വെച്ച് നോക്കുമ്പോൾ ഈ ഒരു I P O നല്ലൊരു I P O ആയിട്ട് തന്നെ പരിഗണിക്കാം. വേണമെങ്കിൽ നമുക്കൊരു ഗ്രേ മാർക്കറ്റ് പ്രീമിയം എടുത്തുകൊണ്ട് എക്സിറ്റ് ചെയ്യാനും നമുക്ക് ഈ ഒരു I P ഒക്ക് വേണ്ടി ആപ്ലിക്കേഷൻ സമർപ്പിക്കാം. ഈ ഒരു I P ഒയുടെ കൂടുതൽ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. അതുപോലെ തന്നെ മറ്റ് I P O വിശേഷങ്ങളും മറ്റ് share market സംബന്ധമായ വാർത്തകളുമായി നമുക്ക് വീണ്ടും കാണാം.